നമസ്കാരം, Malayalivartha Health&Wellnessലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. Cooker, അത് നമ്മുടെ വീട്ടമ്മമാർക്കൊക്കെ പ്രിയപ്പെട്ട ഒരു വസ്തു തന്നെയാണ് cooker അല്ലേ? വളരെ പെട്ടെന്ന് പാചകമൊക്കെ ഈസിയാക്കുന്ന ഒരു വസ്തു തന്നെയാണ്. പക്ഷേ പലപ്പോഴും cooker ഒരു അപകട കാരണമാകാറുണ്ട്. എത്രയോ മരണങ്ങൾ cooker പൊട്ടിത്തെറിച്ചുണ്ടായിരിക്കുന്നു. മാത്രമല്ല, ഈ ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കണ്ടതാണ്, cooker പൊട്ടിത്തെറിച്ച് ഒരു പെൺകുട്ടിയുടെ മുഖം പൊള്ളി അത് ആ തൊലിയൊക്കെ ഇളകിയിരിക്കുന്ന ഒരു സാഹചര്യം. ആ പെൺകുട്ടി തന്നെ രംഗത്തെത്തി തനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് വെളിപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, വർഷങ്ങൾക്ക് മുമ്പ് ഇടുക്കി ഓരുകുന്നത്ത് ഭക്ഷണം ഉണ്ടാക്കുന്നതിനിടെ cooker പൊട്ടിത്തെറിച്ച് യുവാവിന് ദാരുണാന്ത്യം സംഭവിച്ചിരുന്നു. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും പേടിക്കാൻ വേണ്ടി പറയുന്നതല്ല, പക്ഷേ കുറച്ച് കാര്യങ്ങളൊക്കെ cooker ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതെന്താണ് എന്നാണ് പറയാൻ പോകുന്നത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ അപകടകാരിയാണ് cooker. അടുക്കളയിൽ cooker പൊട്ടിത്തെറിച്ചുണ്ടാകുന്ന അപകടങ്ങൾ നിരവധിയാണ്. അപ്പോൾ ഈ cooker പൊട്ടിത്തെറിച്ച് പൊള്ളലേറ്റ കഥകൾ മാധ്യമങ്ങളിൽ ഇടയ്ക്കിടെ വരാറുണ്ട്. അപ്പോൾ ഇത്തരം വാർത്തകൾ കണ്ടും കേട്ടും പേടിക്കാനല്ല, കുറച്ച് ജാഗ്രത എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇനിയുള്ള കാര്യങ്ങൾ പറയാൻ പോകുന്നത്. ശരിയായ അറിവും മുൻകരുതലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആത്മവിശ്വാസത്തോടെ നമുക്ക് cooker ഉപയോഗിക്കാം. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Cooker ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം, ഈ പാചകത്തിന് മുമ്പ് cooker നന്നായിട്ട് പരിശോധിക്കുക. Cooker അടയ്ക്കുന്നതിന് മുമ്പ് മൂടിയിലുള്ള റബ്ബർ ഗാസ്കറ്റിൽ വിള്ളൽ വീണിട്ടുണ്ടോ എന്ന കാര്യം ശ്രദ്ധിക്കണേ. മാത്രമല്ല, ഈ ഉപയോഗത്തിനനുസരിച്ച് ചില ഗാസ്കറ്റുകൾ വർഷം തോറും മാറ്റണമെന്ന് കമ്പനികൾ തന്നെ നിർദ്ദേശിക്കാറുള്ളതാണ്. അപ്പോൾ ഈ സേഫ്റ്റി വാൽവിന് തകരാറുണ്ടെങ്കിൽ പിന്നീട് അത് ഒരിക്കലും ഉപയോഗിക്കല്ലേ. അത് മാത്രമല്ല, ഈ കൃത്യമായ ഇടവേളകളിൽ കുക്കറിൻ്റെ സേഫ്റ്റി വാൽവുകൾ മാറ്റണം, അതായിരിക്കും നമുക്ക് നല്ലത്. പിന്നെ ഏത് കമ്പനിയുടെ കുക്കറാണോ അതേ കമ്പനിയുടെ തന്നെ സേഫ്റ്റി വാൽവുകൾ ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മാത്രമല്ല, cooker നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകുക. Cooker വൃത്തിയായി കഴുകി ഉപയോഗിക്കുക. ഈ മൂടിയിലുള്ള ഗാസ്കറ്റുകൾ നീക്കി പ്രത്യേകം കഴുകണം. മാത്രമല്ല, ഇവ കഴുകി ഉണക്കിയതിന് ശേഷം മാത്രമേ മൂടിയിലേക്ക് തിരികെ വെക്കാവൂ, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. അത് മാത്രമല്ല, ഈ വാൽവ് വുഡൻ ടൂത്ത് പിക്കോ മറ്റോ ഉപയോഗിച്ച് വൃത്തിയാക്കാൻ ശ്രമിക്കണം. അതായത് ഈ വാൽവിൻ്റെ ഇടയിലൊക്കെ അഴുക്കുണ്ടാകും, അത് ടൂത്ത് പിക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും എടുത്ത് അങ്ങനെ കുഞ്ഞു എന്തെങ്കിലും വസ്തു ഉപയോഗിച്ച് അതിലെ അഴുക്കൊക്കെ മാറ്റാൻ ശ്രദ്ധിക്കണേ. പിന്നെ ഈ ഉപയോഗം കഴിയുമ്പോൾ വാഷറും വെയിറ്റും എല്ലാം വൃത്തിയാക്കണം. ISI മുദ്രയുള്ള കുക്കറുകൾ ഉപയോഗിക്കുക. പിന്നെ ഈ കുക്കറിന് അമിത ഭാരം ഉണ്ടാകാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കുക്കറിൽ അമിതമായി സാധനങ്ങൾ വേവിക്കാനിടുന്നത് അത് പൊട്ടിത്തെറിച്ചുള്ള അല്ലെങ്കിൽ പൊട്ടിത്തെറിച്ച അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂട്ടുകയുള്ളൂ. അപ്പോൾ അമിതമായിട്ടൊന്നും വയ്ക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അത് മാത്രമല്ല, ഈ വേവുന്നതിനനുസരിച്ച് വികസിക്കുന്ന പയറുവർഗ്ഗങ്ങൾ കുക്കറിൻ്റെ പകുതി വരെ മാത്രമേ ഇടാൻ പാടുള്ളൂ. മാത്രമല്ല, വേവുന്നതിനാവശ്യമായ വെള്ളം കുക്കറിലുണ്ട് എന്ന് ഉറപ്പാക്കുകയും വേണം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു പരിധി വരെ cooker സുരക്ഷിതമായിട്ട് ഇരിക്കും. ഇനി നമ്മൾ വാങ്ങുമ്പോഴും ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഈ അടുക്കളയിലെ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ പ്രഷർ cooker തിരഞ്ഞെടുക്കുക എന്നത് അത്യാവശ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. സ്റ്റൗ ടോപ്പും ഇലക്ട്രിക് മോഡലുകളും ഉൾപ്പെടെ വിവിധ വലുപ്പത്തിലും തരത്തിലും പ്രഷർ കുക്കറുകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ പ്രഷർ കുക്കറുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ആവശ്യമായിട്ടുള്ള ശേഷി, ഈട്, ഉപയോഗിക്കാനുള്ള എളുപ്പം അതെല്ലാം പരിഗണിക്കണേ. മാത്രമല്ല, ഈ അപകട സാധ്യത കുറയ്ക്കുന്നതിന് പ്രഷർ റിലീസ് വാൽവുകളും ലോക്കിംഗ് മെക്കാനിസങ്ങളും പോലുള്ള സുരക്ഷാ സവിശേഷതകളുള്ള മോഡലുകൾ തിരഞ്ഞെടുക്കണം. പിന്നെ ഈ പ്രഷർ cooker ആദ്യമായിട്ട് ഉപയോഗിക്കുന്നതിന് മുമ്പ് അതിലെ നിർദ്ദേശങ്ങളും സുരക്ഷാ മാർഗനിർദ്ദേശങ്ങളും ഒക്കെ മാനുവലിൽ വ്യക്തമായിട്ടുണ്ടാകും. നമ്മളിൽ പലരെ മലയാളികളെ ഒരു പൊതുവെയുള്ളൊരു സ്വഭാവമാണ്, അതായത് നമ്മൾ എന്തെങ്കിലും വസ്തുക്കൾ വാങ്ങിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഫ്രിഡ്ജ്, cooker, അതുപോലെ മിക്സി, അങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങിക്കുമ്പോൾ അതിലൊരു മാനുവൽ ഉണ്ടാകും. അതിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണമെന്നൊക്കെ എഴുതിയിട്ടുണ്ടാകും. പക്ഷെ നമ്മൾ പലരും അത് അവഗണിക്കാറാണ് പതിവ്. പലരും അത് ചുരുട്ടിയെടുത്ത് ദൂരെ കളയും, നമുക്കുള്ളതല്ല എന്ന രീതിയിൽ ഒരു എന്താ അതിനെ അവഗണിക്കുന്നൊരു മനോഭാവം കാണിക്കാറുണ്ട്. ഒരിക്കലും അത് ചെയ്യരുത്. വിദേശ രാജ്യങ്ങളൊക്കെ ഈ മാനുവലൊക്കെ നോക്കി വായിച്ച് മനസ്സിലാക്കി മാത്രമേ അവരത് ഉപയോഗിക്കാറുള്ളൂ. അത് നമ്മളും നമുക്ക് വേണ്ടിയിട്ടുള്ള മുൻകരുതലുകൾ, നിർദ്ദേശങ്ങളാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം നമ്മളത് ഉപയോഗിക്കാൻ. മാത്രമല്ല, ഈ സുരക്ഷ, ആ കുക്കറിൻ്റെ ഈട്, കാര്യക്ഷമത അതൊക്കെ ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പ്രവർത്തന നടപടിക്രമങ്ങൾ, പിന്നെ അത് ശുപാർശ ചെയ്യുന്ന പാചക സമയം എത്രയാണ്, മെയിൻ്റനൻസ് എങ്ങനെയാണ്, എല്ലാം ആ ഒരു മാനുവലിൽ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ വായിച്ച് മനസ്സിലാക്കി യഥാസമയം നമ്മൾ cooker ഉപയോഗിക്കുന്നവർ cooker ഏതൊക്കെ സമയത്ത് മെയിൻ്റനൻസ് ചെയ്യണം, എങ്ങനെ മെയിൻ്റനൻസ് ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അങ്ങനെ ഒരുപാട് നിർദ്ദേശങ്ങളുണ്ടാകും. അതൊക്കെ വായിച്ച് മനസ്സിലാക്കുക. പിന്നെ ഓരോ ഉപയോഗത്തിനു മുമ്പ് പ്രഷർ കുക്കറിൽ എന്തെങ്കിലും കേടുപാടുകളോ വിള്ളലുകളോ പോലുള്ള തകരാറുകൾ ഉണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. സീലിംഗ് റിങ്ങും പ്രഷർ റിലീസ് വാൽവുകളും വൃത്തിയുള്ളതും കേടില്ലാത്തതുമാണെന്ന് ഉറപ്പാക്കണം. ഭക്ഷ്യ അവശിഷ്ടങ്ങൾ അടിഞ്ഞുകൂടുന്നത് തടയണം. സുരക്ഷിതമായ പ്രവർത്തനം ഉറപ്പാക്കാൻ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് നിങ്ങളുടെ പ്രഷർ cooker പതിവായി വൃത്തിയാക്കുക, പരിപാലിക്കുക. പിന്നെ ഈ ശരിയായ പ്രവർത്തന നടപടിക്രമങ്ങൾ പാലിക്കുക. പ്രഷർ cooker ഉപയോഗിക്കുമ്പോൾ അപകട സാധ്യത കുറയ്ക്കുന്നതിനും മികച്ച പാചക ഫലങ്ങൾ ഉറപ്പാക്കുന്നതിനും ശരിയായ പ്രവർത്തന നടപടിക്രമങ്ങൾ എല്ലായ്പ്പോഴും പാലിക്കണേ. പിന്നെ ആവശ്യത്തിന് വെള്ളം ചേർക്കണേ. ഈ മർദ്ദമുണ്ടാക്കാനും ഭക്ഷണം പാകം ചെയ്യുന്നതിനും പ്രഷർ കുക്കറുകൾ നീരാവി ആശ്രയിക്കുന്നു. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് വെള്ളം, പാചക എണ്ണ തുടങ്ങിയവ ആവശ്യത്തിന് ചേർക്കുക. പിന്നെ ഈ അമിതമായിട്ട് നിറയ്ക്കുന്നത് ഒഴിവാക്കണേ. ഈ പാചകം ചെയ്യുമ്പോൾ നീരാവി ഉണ്ടാകണമെങ്കിൽ കുക്കറിൻ്റെ മുകളിൽ മതിയായ ഇടം വേണം. അതുകൊണ്ട് തന്നെ cooker പരമാവധി മുക്കാൽ ഭാഗത്തോളം മാത്രം നിറയ്ക്കാൻ ശ്രമിക്കണം. ഇനി നമ്മൾ ശരിയായ പാചക സമയം, പ്രഷർ ക്രമീകരണം അതെങ്ങനെയാണെന്ന് നോക്കാം. ഓരോ വിഭവത്തിനും അനുയോജ്യമായ പാചക സമയവും പ്രഷർ ക്രമീകരണവും പ്രഷർ കുക്കറിൻ്റെ മാനുവൽ ഉപയോഗിച്ച് മനസ്സിലാക്കണം. പാകം ചെയ്യുന്ന ഭക്ഷണത്തിൻ്റെ തരം അനുസരിച്ച് പാചക സമയവും മർദ്ദവും ഒക്കെ വ്യത്യാസപ്പെട്ടിരിക്കും. പിന്നെ ഈ പ്രഷർ റിലീസ് ചെയ്യുന്നൊരു സമയമുണ്ടല്ലോ, അവിടെ നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. പാചകം ചെയ്ത ശേഷം പൊള്ളൽ ഒഴിവാക്കാൻ പ്രഷർ കുക്കറിൽ നിന്നുള്ള പ്രഷർ ശ്രദ്ധാപൂർവം വിടണം.
കുക്കറിന്റെ സേഫ്റ്റി വാൽവ് കൃത്യസമയത്ത് തന്നെ മാറ്റുക, അല്ലാത്ത പക്ഷം അപകടങ്ങളിലേക്ക് നയിക്കും. ഏത് കമ്പനിയുടെ പ്രഷർ കുക്കറാണ് ഉപയോഗിക്കുന്നത് അതേ കമ്പനിയുടെ തന്നെ സേഫ്റ്റി വാൽവ് വാങ്ങാൻ ശ്രദ്ധിക്കണം. ഇനി പാചകത്തിന് മുമ്പ് cooker നന്നായിട്ട് പരിശോധിക്കണം. cooker അടയ്ക്കുന്നതിന് മുമ്പ് മൂടിയിലുള്ള റബ്ബർ ഗാസ്കറ്റിൽ വിള്ളൽ വീണിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഉപയോഗത്തിനനുസരിച്ച് ചില ഗാസ്കറ്റുകൾ വർഷം തോറും മാറ്റണമെന്ന് കമ്പനികൾ തന്നെ ആവശ്യപ്പെടാറുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ശ്രദ്ധിച്ചു പോകണം. cooker വൃത്തിയായിട്ട് കഴുകണം. അപ്പോൾ ഇങ്ങനെയൊക്കെ വെച്ച് നമ്മൾ വളരെ സുരക്ഷിതമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് cooker. പിന്നെ ഈ ഓരോ ദിവസവും ഉപയോഗം കഴിയുമ്പോൾ വാഷറും വെയിറ്റും എല്ലാം വൃത്തിയാക്കണം. അത് മാത്രമല്ല ISI മുദ്രയുള്ള കുക്കറുകൾ ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് മാത്രമല്ല ഈ ഭക്ഷണ പദാർത്ഥത്തെ പറ്റിയും വേവാനായി ഒഴിക്കേണ്ട വെള്ളത്തിന്റെ അളവിനെ പറ്റിയും നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ചില ആഹാര പദാർത്ഥങ്ങൾ വേവിക്കുമ്പോൾ പതഞ്ഞു പൊങ്ങാറുണ്ട്. കുക്കറിലെ ആവി പോകാനുള്ള വാൽവ് വഴിയാണ് പതഞ്ഞു പുറത്തേക്ക് വരുന്നത്. ഇത് വാൽവ് തടയാൻ സാധ്യതയുണ്ട്. അടുപ്പിലെ ചൂടിൽ നിന്ന് cooker മാറ്റിവെച്ച് പ്രഷർ തനിയെ പോകാൻ വെക്കുകയാണ് പ്രഷർ റിലീസ് ചെയ്യാനുള്ള സുരക്ഷിതമായ മാർഗം. അടുപ്പിൽ നിന്ന് മാറ്റി 10 മിനിറ്റ് കഴിഞ്ഞേ മൂടി തുറക്കാവേ. പിന്നെ ഈ കുക്കറിലെ മൂടിക്ക് മുകളിലൂടെ തണുത്ത വെള്ളം ഒഴിച്ച് പ്രഷർ റിലീസ് ചെയ്യുകയാണ് മറ്റൊരു രീതി, അതും ചെയ്യാവുന്നതാണ്. പിന്നെ cooker കയ്യിൽ പിടിച്ച് പ്രഷർ റിലീസ് ചെയ്യിക്കുമ്പോൾ ശരീരത്തിൽ നിന്ന് ദൂരേക്ക് പിടിച്ച് ചെയ്യണം. അപ്പോൾ ഈ ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വന്ന് തന്റെ ദുരനുഭവം പങ്കുവച്ച പെൺകുട്ടിക്ക് അടക്കം സംഭവിച്ച ആ ഒരു അപകടം, അത് നമ്മൾ മാക്സിമം അത് അത്തരത്തിലുള്ള അപകടങ്ങളിലേക്കൊന്നും പോകാതെ നമ്മൾ സുരക്ഷിതരായി മുൻകരുതലുകളൊക്കെ എടുക്കുക. ആവി മുഴുവനും പോകാതെ കുക്കറിന്റെ അടപ്പ് ഒരിക്കലും തുറക്കല്ലേ. പ്രഷർ കുക്കറിൽ ഉൾക്കൊള്ളുന്നതിലും കൂടുതൽ പാചകം ചെയ്യുമ്പോൾ വെഞ്ചുകളും വാൽവുകളും അടഞ്ഞു പോകും. നമ്മൾ പ്രതീക്ഷിക്കുന്ന സമയം കഴിഞ്ഞ് പ്രഷർ റിലീസ് ആവുന്ന ശബ്ദം കേൾക്കുന്നില്ലെങ്കിൽ ഉറപ്പായിട്ട് ശ്രദ്ധിക്കണം. സ്റ്റൗ ഓഫാക്കി സുരക്ഷിതമായ അകലം പാലിച്ച ശേഷമേ പരിശോധന പാടുള്ളൂ. അതായത് ഇപ്പോൾ ഈ cooker ഇങ്ങനെ എടുത്തിട്ട് അതിന്റെ നേരെ കൊണ്ട് മുഖം വെച്ച് cooker ഓപ്പൺ ചെയ്യാൻ നോക്കരുത്, വലിയ അപകടം വരുത്തി വയ്ക്കും. അപ്പോൾ ഒരു നിശ്ചിത അകലം പാലിച്ച് മാത്രമേ ആ ഒരു cooker തുറക്കാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ ഈ സമീപത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ മാറ്റിയ ശേഷം നമ്മളും നല്ല സുരക്ഷിതമായിട്ടുള്ളൊരു അകലം, മുഖത്ത് നിന്നൊക്കെ അകലം പാലിച്ച ശേഷം മാത്രം പ്രഷർ cooker തുറക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഈ പാചകവാതക സിലിണ്ടറുകളെ പോലെ തന്നെ പ്രഷർ cooker കൈകാര്യം ചെയ്യുമ്പോഴും ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ജാഗ്രത പാലിക്കണം, അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തരുത്. അപ്പോൾ cooker ആത്മവിശ്വാസത്തോടെ ധൈര്യത്തോടെ മുൻകരുതലുകളൊക്കെ സ്വീകരിച്ച് ഉപയോഗിക്കും.